ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിയാറായില്ലേ? ഇതാ ഞങ്ങൾ ഒരിടം വരെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എവിടെയാണെന്നറിയോ? മറ്റെവിടെയല്ല, കോഴിക്കോടിന്റെ സ്വന്തം അകലാപ്പുഴ. ഇവിടെ എത്തിയ സമയത്ത് നമുക്ക് വണ്ടി പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. ഇതിന് മുൻപ് വന്നപ്പോൾ നമുക്ക് ഇത്ര തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. ഇതിപ്പോൾ ഓണം കൂടി ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. തിരക്ക് കാരണം നമ്മുടെ വണ്ടി കുറച്ച് അകലെയാണ് കേട്ടോ പാർക്ക് ചെയ്തത്. അപ്പോൾ കുറച്ച് നമുക്ക് നടക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഞങ്ങൾ നടന്ന് അകലാപ്പുഴ ബോട്ട് സർവീസിന്റെ അടുത്ത് എത്താറായിട്ടോ. അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ ബോട്ട്. അപ്പോൾ ഇതാ ഞങ്ങളും ബോട്ടിലൊക്കെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ ഒരു ബോട്ട് പോലും ഒഴിവില്ല, നല്ല തിരക്കാണ്, ബുക്കിംഗ് ആണ് മെയിൻ. പിന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അടിപൊളിയാണ്. ഞങ്ങൾക്കിവിടെ വന്നപ്പോൾ തന്നെ സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ വരാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വരണം കേട്ടോ. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇത്. ബോട്ടിലൊക്കെ കയറാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇതാ നമ്മുടെ ഇവിടുത്തെ വൈബൊക്കെ ആസ്വദിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ബോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ബോട്ടിലെ കാഴ്ചകൾ കണ്ടാലോ? അപ്പോൾ ഇതാ നമ്മൾ ബോട്ടിൽ കയറാൻ പോവാണ്.
നീ ആരുടെ മോനെ? ഞങ്ങൾ പോലീസുകാരുടെ കള്ളം പറയാൻ നോക്കുന്നു.
അപ്പോൾ ഇതാ നമ്മുടെ പാലൂസ് ഇതാ പാട്ടൊക്കെ കേട്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബോട്ട് പുറപ്പെട്ടു. അകാലപ്പുഴയുടെ നൈറ്റ് വൈബ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.